ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റുള്ള ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. വെണ്ടയ്ക്ക നമ്മൾ ഈ രീതിയിൽ അരിഞ്ഞു വെക്കുക. അതിനുശേഷം നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ തേങ്ങാക്കൊത്ത്, ഈ കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് നല്ലവണ്ണം മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ആവശ്യത്തിന് പച്ചമുളക്, അതായത് ഒരു 3 പച്ചമുളകൊക്കെ മതി. എരിവിനനുസരിച്ച് പച്ചമുളക് എടുത്ത് നീളത്തിലരിഞ്ഞ് കട്ട് ചെയ്തിടുക. അത് നമ്മൾ ഇട്ടതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളിയിലെ കുറച്ചേറെ എടുത്ത് നമ്മൾ തൊലി കളയാതെ കഴുകി ചതച്ച് വാരിയിടുക. കാരണം അന്നേരം ഇതിന് ടേസ്റ്റ് കൂടും. പിന്നെ നമ്മുടെ സവോള ഒന്നോ രണ്ടോ നമ്മൾ സവോള എടുത്ത് നീളത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കുറച്ച് മഞ്ഞൾ പൊടി നമ്മളിടുക. മഞ്ഞൾ പൊടി നമ്മൾ ഇതിനകത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കണം ഇതിൻ്റെ കൂടെ ഇട്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതെല്ലാം കൂടെ ഒരുമാതിരി ഇപ്പോൾ ഒരു ഏകദേശം ഒരു വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്ക മൊത്തം വെള്ളമാണല്ലോ, അതുകൊണ്ട് ആ വെള്ളം കൊണ്ട് തന്നെ നമ്മൾ ഇത് നന്നായിട്ട് വേകും. നമ്മൾ എല്ലാം കൂടെ എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ അട നല്ലവണ്ണം അടച്ചു വെക്കണം. അടച്ചു വെച്ച് നമ്മൾ തീ കുറച്ച് ഒരു 10-15 മിനിറ്റ് അവിടെ അതിരുന്ന് വേകും. വേകുന്നതനുസരിച്ച് നന്നായിട്ട് വഴന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ നമുക്ക് വെണ്ടയ്ക്കായ്ക്കകത്ത് വെള്ളമായതുകൊണ്ട് അതെല്ലാം കൂടെ ഇരുന്ന് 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 നന്നായിട്ട് അകത്ത് വെള്ളം വറ്റി വറ്റി ഇത് നന്നായിട്ട് വെന്ത് വരും. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഒരു മുക്കാലോളം അത് വഴന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തുറന്ന് വെച്ച് വെണ്ടയ്ക്ക നന്നായിട്ട് ഇളക്കി കൊടുത്ത് തീ ഓഫാക്കാതെ കുറച്ച് നേരം കൂടി നിങ്ങൾ വഴറ്റുക. വളരെ